എൻ്റെ പേര് Ubaid എന്നാണ്. ഞാൻ Jobsziya രജിസ്റ്റർ ചെയ്തിട്ട് വിത്തിൻ അവേഴ്സ് എനിക്ക് ഒരു ജോലിയിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിച്ചു. ഞാൻ രാവിലെ Jobsziya പോയി രജിസ്റ്റർ ചെയ്തു. അതിനുശേഷം ഒന്ന് രണ്ട് ഇന്റർവ്യൂ ഉണ്ടെന്ന് പറഞ്ഞ് കോണ്ടാക്ട് വന്നു. അവരെ വിളിച്ചു, ഇന്റർവ്യൂവിന് പോയി. ഫസ്റ്റ് ഇന്റർവ്യൂവിൽ തന്നെ ജോലി സെലക്ട് ആയി. എനിക്ക് കണ്ണൂരുള്ളൊരു ജിമാളുള്ള റെസ്റ്റോറൻറ്റിലാണ് കാഷ്യർ പോസ്റ്റിലേക്കാണ് ജോലി കിട്ടിയത്. നമ്മൾ ജോലിയില്ലാതെ നടക്കുന്ന, ജോലി തെരഞ്ഞു നടക്കുന്നവർക്ക് പറ്റിയിട്ടുള്ള ഏറ്റവും നല്ലൊരു സഹായിയാണ് Jobsziya എന്നുള്ളത്. ആരെങ്കിലും വിദ്യാർത്ഥികൾ ജോലിക്ക് വേണ്ടി തിരയുന്നുണ്ടെന്നുണ്ടെങ്കിൽ, അന്വേഷിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ Jobsziya ഒരുപാട് ഒഴിവുകൾ വരുന്നുണ്ട്. ഇപ്പോൾ Jobsziya രജിസ്റ്റർ ചെയ്താൽ നമുക്ക് അഞ്ഞൂറ് രൂപ പോവുള്ളൂ. ഒരു വർഷം നമ്മളെ ജോലിക്ക് വേണ്ടി അവർ സഹായിക്കുകയും ചെയ്യും. എനിക്ക് വിത്തിൻ അവേഴ്സാണ് കിട്ടിയത്, ഒരു വൺ ടു ടു അവേഴ്സിൻ്റെ ഉള്ളിൽ. അതായത് Jobsziya പോയി രജിസ്റ്റർ ചെയ്തു, ഒരു ഇന്റർവ്യൂ നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞ് രണ്ട് നമ്പേഴ്സ് തന്നു, പോയി ജോലിക്ക് ജോയിൻ ചെയ്യാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതാണ്. വലിയൊരു thanks Jobsziya.
Jobsziya S D complex, P S road, Makkani, Kannur two branch, near Shemi hospital, Narangapuram, Thalassery.